ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ?
സ്കാനിങ്.
സ്കാനിങ്. എന്തിന്റെ സ്കാനിങ് ആണ്?
അനോമലി.
അനോമലി സ്കാനിങ്. എത്രാമത്തെ മാസമാണ്?
അഞ്ചാം മാസം.
അതെ ഗൈസ്, അഞ്ചാം മാസത്തെ അനോമലി സ്കാനിങ് ആണ്. അപ്പോൾ നമ്മൾ കുട്ടീനെ ഒന്നും കൊടുന്നില്ല. നമ്മൾ നേരെ പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട്, ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ശരിക്കും ഞങ്ങൾക്ക് നാളെയാണ് സ്കാനിങ് പറഞ്ഞ ഡേറ്റ് ഉണ്ടായിരുന്നത് അല്ലേ? നാളെ എന്താ?
അല്ലല്ലോ, ആ 7-ാം തീയതി.
7-ാം തീയതി ഉള്ളത് 6-ാം തീയതി ആക്കി തന്നല്ലേ? അതായത് നാളെ പെരുന്നാളാവുകൊണ്ട് ആ ഡേറ്റ് മാറ്റിയിട്ട് ഞങ്ങൾക്ക് ഇന്നൊക്കെ ആക്കി തന്നതാണ്. കാരണം നാളെ നമുക്ക് ഒഴിവുണ്ടാവും. നമുക്ക് എന്തായാലും ഒഴിവുണ്ടാവുന്ന സാഹചര്യം നമ്മൾ ഒഴിവുണ്ടാക്കണം. പക്ഷെ ഇവിടെ ഡോക്ടേഴ്സും കാര്യങ്ങളും എന്താണ് പാടുന്നതെന്ന് അറിയില്ല. അപ്പോൾ പെരുന്നാളും തിരക്കൊക്കെ അല്ല. അപ്പോൾ അതിന് മുന്നത്തെ ഒരു ദിവസം ആക്കാന്ന് വിചാരിച്ചാൽ 6-ാം തീയതിക്ക് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിലെത്തി. എന്താണ് സ്കാനിങ്, എന്താണ് റിസൾട്ട് എന്നുള്ളതൊക്കെ ഞങ്ങൾ പറഞ്ഞു തരാം. അപ്പം എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ ഗൈസ്. നമ്മൾ ഹോസ്പിറ്റലിലെത്തി, ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ നമ്മൾ ഉച്ചക്കാട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്, ഇതാട്ടോ നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത് സിനു അതാ നടന്നു പോകണോ. ഇന്ന് നടന്നിട്ടൊക്കെ സ്കാനിങ് ആണ് കണ്ടത്, ഇന്ന് നടക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത്. പേടിയുണ്ടോ എനക്ക്? സ്കാൻ ചെയ്യാൻ പേടിയില്ല എന്ന് പറഞ്ഞു. ഓക്കെ, എന്തായാലും നമ്മളെ ഹോസ്പിറ്റലിന്റെ ഉള്ളിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ ഉച്ചക്ക് വന്നുകൊണ്ട് ചിലപ്പോൾ കുറച്ച് തിരക്ക് കുറവാ തോന്നുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും ഉള്ളിലോട്ട് പോവാം ഗൈസ്. നമ്മൾ 2 ദിവസമായിട്ട് ഉറങ്ങാത്തതുകൊണ്ട് എനിക്ക് നല്ല മുഖത്ത് ക്ഷീണമുണ്ട്. എന്നാലും നമുക്കിത് ഒഴിവാക്കാൻ പറ്റാത്ത സംഭവമാണല്ലോ അല്ലേ? എന്നാലും ഗൈസ്, നമുക്ക് ഹോസ്പിറ്റലിന്റെ ഉള്ളിലോട്ട് പോവാം. കയറിക്കോ. അങ്ങനെ ഇതാണ് നമ്മളെ ഹോസ്പിറ്റലിന്റെ ഒരു എൻട്രി വരുന്നത് കേട്ടോ. അങ്ങനെ കയറി ബാക്കിൽ പാർക്കിങ് എല്ലാം വരുന്നുണ്ട്. നേരെ ഹോസ്പിറ്റലിൽ കയറി OP എടുക്കണ്ടേ? എവിടുന്ന് OP? റിസപ്ഷനോ? അങ്ങനെ ഗൈസ്, സിനു റിസപ്ഷനിൽ പോയിട്ടുണ്ട്. ഇനി OP ഒക്കെ എടുത്തിട്ട് നമ്മൾ ഇന്നലെ ബുക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആ സാധനങ്ങൾ നമ്മൾ ഗൈസ് സ്കാനിങ് റൂമിലോട്ട് പോകുന്നുണ്ട്. OP ഒക്കെ എടുത്ത് നമ്മൾ പിന്നെ ഓൾറെഡി ബുക്ക് ചെയ്തുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. സിനോ?
കവുന്ന കിടക്കണ്.
അതിന് നടക്കണോ?
അവിടെ നടക്കണം.
ഒന്ന് നടന്നോ? ഞാൻ എന്തിനാ നടക്കണം? അനക്കല്ലേ പള്ളേൽ ഇച്ചിരി നടക്കണ്ടേ?
കൂടെ നടക്കലേ.
എന്നാ പോരെ നടക്കാനോ? ഇന്ന് ആ സ്റ്റെപ്പ് കയറി നടന്നു ഞാൻ കുറച്ചു നേരം കടുക്കട്ടെ. ഇജല്ലേ നടക്കണുള്ളൂ, ഞാൻ എന്തിനാ നടക്കണ എന്റെ പോ?
വെറുതെ രസത്തിന്.
ഗൈസ്, ഈ കുട്ടിയും കവുന്ന് നടക്കുന്ന കുട്ടിയാ. മറ്റേ കുട്ടി
പക്ഷെ അലയ പുറത്ത് അലയന്റെ ഒരൊറ്റ ഇതിൽ തന്നെ എന്നോട് നമ്മള് അവിടെ നിന്നപ്പോ കൊറേ ആൾക്കാര് അല്ലേ നടക്കാനും മൂത്രമൊഴിക്കാനൊക്കെ. നമുക്ക് അതൊന്നും ഇല്ലേ, വേഗം കഴിഞ്ഞീനി. ഈ കുട്ടി കൗതു.
ഇത് എത്ര നേരം നടക്കണം? കിട്ടുവോളം നടക്കണം. എന്നാലൊരു പായ് പോയി കൊടുക്ക്, നടക്ക്. ഞാനിവിടെ കിടക്കട്ടെ, എനിക്ക് തല വേദനിച്ചിട്ട്. അപ്പൊ ഗൈസ്, ഈ അവസ്ഥ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. കുട്ടി തിരിഞ്ഞു വരാതെ നടക്കാൻ പറഞ്ഞിട്ട് കഴിക്കാൻ പറഞ്ഞിട്ടോ അല്ലേ? കാരണം എനിക്കൊക്കെ വേഗം കിട്ടുന്നൊക്കെ പറഞ്ഞ് പോകുന്നതാ.
അവള് മറ്റുള്ളതിന് വേഗം കിട്ടീനി.
മറ്റുള്ളതിന് വേഗം കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇതിന് കിട്ടുന്നപ്പോ എനിക്ക് എന്താ ഉറപ്പ്?
ഞാൻ വിചാരിച്ചു ഇതും അങ്ങനെ ആവും. ഇത് ആൺകുട്ടിക്കും, ഇത് ആൺകുട്ടിക്കും.
എന്ത് കവലുന്നോ?
എങ്ങനെ നിങ്ങളതല്ലേ കവുന്ന തന്നെ കിടക്കുള്ളൂ.
ഇതൊരു പണി ചെയ്യ്, ഞാൻ കടക്കാം. ഈ ഹോസ്പിറ്റലിൽ നാല് പുറോട് ഓടി പോവാ സത്യം. എന്നാ തിരിഞ്ഞു തരൂ.
അധികം ദൂരെ പോയിട്ട് വിളിക്കും. ഇപ്പൊ ഇവിടെ നിന്നാ നമുക്ക് ഓർമ്മല്ലേ അന്ന് ആ പെണ്ണുങ്ങൾ എത്രയോ വട്ടം നടന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കും, പക്ഷെ നമുക്ക് ആ ഫസ്റ്റത്തെ ഇതിൽ തന്നെ കിട്ടി. ഇത് കവുന്ന കിടക്കണ പറഞ്ഞപ്പോ കാണിച്ചെന്ന്. ഫുഡ് ഇപ്പൊ കഴിച്ചിട്ടുള്ളൂ അല്ലേ? എന്താ?
ഡോക്ടറെ കാണുന്നതിന് മുൻപുള്ള ചെക്കപ്പാണ്. ഇതെന്താ BP നോക്കുക? BP നോക്കുന്നുണ്ട് ഗൈസ്. വെയിറ്റ് നോക്കുന്നുണ്ട്. വെയിറ്റ് പിന്നെ കണക്കാവും. വെയിറ്റ്, ഹൈറ്റ്,
49-ൽ വരുന്നുള്ളൂ.
വെയിറ്റ് എത്ര?
49.
49 ഉള്ളൂ. കേറുന്നില്ലല്ലോ അങ്ങോട്ട്.
കേറിയിട്ടില്ലേ?
ഇല്ല, ഉള്ളിലൊരാൾ 5 മാസമായിട്ട് 49 ഉള്ളൂ.
ഒരു പഠിത്തല്ലേ നോക്കും. വെറുതെ ഒന്ന് കണ്ടോയിച്ചേ.
മനസ്സിലായി ഗൈസ്. നമ്മൾ വെയിറ്റും ഹൈറ്റും ഒക്കെ നോക്കി സ്കാനിങ് ഒക്കെ നോക്കി ഇനി റിസൾട്ട് ഡോക്ടർ പറയണം. അപ്പം അതിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. എന്തോ ഒരു ടെൻഷൻ ഉണ്ട്. എന്താ ടെൻഷൻ? ഡോക്ടർ പറയണല്ലേ. വെയിറ്റ് എപ്പോഴും അന്നൊക്കെ 49 കിലോ. രണ്ട് പെണ്ണെന്ന് 50 കിലോ ആവാൻ വേണ്ടിയിട്ടൊരു ആഗ്രഹമുണ്ട്. ഇനി വല്ല കല്ലും കെട്ടി വിടേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നു. എന്താ വെയിറ്റ് വെക്കത്ത്?
പിന്നെ തിന്നേണ്ടോ?
ഇജ്ജ് ഇന്നേക്കാൾ തിന്നുന്നുണ്ട്. ഇത് തിന്നണ കണക്ക് നോക്കുമ്പോ ഒരു 150 കിലോ ആവണ്ട. ഞാനെന്താ അങ്ങനെ? ഞാനൊക്കെ ഒരു പഴംപൊരി കഴിച്ചാൽ അപ്പം തടി കൂടും.
സ്കാനിൽ കുഞ്ഞിന്റെ വളർച്ചയൊന്നും കുഴപ്പമില്ല, നോർമലാണ് കേട്ടോ.
ആ ആ ആ ആ ആ
5 മാസത്തിന്റെ വളർച്ചയായിരിക്കണം.
ഉം.
പ്രത്യേകിച്ച് അംഗവൈകല്യമോ ബുദ്ധിമുട്ടൊന്നുമില്ല. വെള്ളത്തിന്റെ അളവൊക്കെ നോർമലാണ്. പ്ലസിന്റെ മറുപിള്ളൊക്കെ നോർമൽ സ്ഥാനത്താണ് കേട്ടോ.
ഒരു യൂട്രൈൻ ആർട്ടറിയുടെ ഒരു പ്രഷർ കുറച്ച് ഹൈ കാണിക്കുന്നത്, അതായത് ഈ നമ്മുടെ ഗർഭപാത്രത്തിലോട്ടുള്ള ബ്ലഡ് സപ്ലൈ ഉണ്ടാവുമല്ലോ, അതിൻ്റെ.
ആ
അതിപ്പോൾ കാണിക്കണതിൻ്റെ റീസൺ ഈ കഴിഞ്ഞ പ്രാവശ്യം നിനക്ക് കുറച്ചൊരു വളർച്ചക്കുറവൊക്കെ ഉണ്ടായിരുന്നില്ലേ, അത് തുടങ്ങാനുള്ള ചാൻസ് ഇപ്രാവശ്യം ഉണ്ട്.
ആ ആ ആ ആ ഉണ്ട്. ആ
അതാണ് കാണിക്കുന്നത്.
ഉണ്ട്. ആ ആ
എന്തായാലും ഇപ്പോൾ നമ്മൾ എക്കോസ്പിരിനൊക്കെ സ്റ്റാർട്ട് ചെയ്തതല്ലേ ഉണ്ടാവും.
ആ ആ
അപ്പോൾ സെയിം തന്നെ എക്കോസ്പിരിൻ സെയിം ഡോസ് കണ്ടിന്യൂ ചെയ്താൽ മതി, സ്റ്റോപ്പ് ചെയ്യണ്ട.
ഓക്കെ.
അതിന് നമുക്ക് ഇനി 8th മന്തിലൊക്കെ നോക്കുമ്പോൾ ഒന്നും കൂടി എങ്ങനെയാണ് വേറെ ബുദ്ധിമുട്ടുകളും വേറെ രക്തോട്ടം കുറവൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഉള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഉം ഉം ഉം.
സെയിം കണ്ടിന്യൂ ചെയ്താൽ മതി. ബാക്കി ഗുളിക ഞാൻ അന്ന് ഇട്ടതല്ലേ, അയണും കാൽഷ്യമൊക്കെ.
ആ ആ ആ ഇപ്പം എന്തൊരു ഗ്രോത്ത് സ്കാനിൻ്റെ ഇത് പറഞ്ഞ പോലെ.
ഗ്രോത്തോ 24 വീക്സിലല്ലേ?
ആ ആ
അത് ഞാൻ നോക്കിക്കോളാം.
ആ ആ
നമ്മൾ 24 വീക്സിൽ ഡേറ്റ് ഇട്ടിട്ടൊന്നും തന്നിട്ടില്ലല്ലോ സാറ്, അപ്പോൾ കുഴപ്പമില്ല.
ഇല്ല ഇല്ല. ആ ആ
നമ്മൾ ഞാനനുസരിച്ചിട്ട് ഞാൻ നോക്കണ അനുസരിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം പിന്നെ നമ്മൾ ആ സമയത്ത് എടുത്താൽ മതി.
ആ ആ ആ ആ ആ
പിന്നെ യൂഷ്വലി നെക്സ്റ്റ് സ്കാൻ നമ്മൾ 8th മന്തിലാണ് ഉണ്ടാവുക.
8 മന്ത്സ്. ആ ആ
അപ്പം അതിന് മുന്നേ ആയിട്ട് അടുത്ത ചെക്കപ്പിനൊക്കെ ഞാൻ നോക്കാം കേട്ടോ.
ആ ആ
ബാക്കി മെഡിസിനൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടതല്ലേ ഉള്ളൂ.
ആ ഉണ്ട് ഉണ്ട്. ആ ആ ആ
ശരി, അനക്കൊക്കെ കിട്ടി തുടങ്ങിയില്ലേ? നിനക്ക് കിട്ടി തുടങ്ങിയോ?
അനക്കം ഇല്ല.
ഇല്ല, അത് കുഴപ്പമില്ല, അറിഞ്ഞു തുടങ്ങിക്കോളും.
ആ ആ ആ ആ ചെറുതായിട്ട് എപ്പോഴേലൊക്കെ.
ചെറിയ തുടിപ്പ് പോലെയൊക്കെ അറിയണുണ്ടോ? ആ, അപ്പൊ ഈ സമയത്ത് അത്രയൊക്കെ തന്നെ
ആ ആ ആ
നമ്മൾ പറയണത് മറ്റേ കുട്ടി ചവിട്ടുന്ന മാതിരി ഈ കുട്ടി ചവിട്ടണില്ല എന്ന് പറഞ്ഞു.
ഉണ്ടാവുള്ളൂ. ചവിട്ടണില്ലാന്നോ? അതിനുള്ള സമയമാവണല്ലേ ഉള്ളൂ. ആക്ച്വലി രണ്ടാമത്തൊക്കെ കുറച്ച് നേരത്തെ അറിഞ്ഞു തുടങ്ങാ ചെയ്യുക, അത് കുഴപ്പമില്ല.
അറിഞ്ഞു തുടങ്ങാ. ആ
2-3 ആഴ്ച ആകുമ്പോഴേക്കും അറിഞ്ഞു തുടങ്ങിക്കോളും.
ആ ആ
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല. GTT മാത്രമേ
ആ GTT ആ നെക്സ്റ്റ് വിസിറ്റ് അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഉണ്ടാവും.
കഴിഞ്ഞിട്ട്. ആ
വരുമ്പോൾ പൊടി കുടിച്ചിട്ടുള്ള ടെസ്റ്റ് ഉണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടാവല്ലോ ഗ്ലൂക്കോസ് ടെസ്റ്റ്.
ആ ആ ഗ്ലൂക്കോസ് ടെസ്റ്റ്. ആ ആ
അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരിക.
ആ ആ കഴിച്ചിട്ടാ വരണ്ടേ? ആ ആ
കഴിച്ചിട്ട് വന്നോളൂ. പൊടി ലാബിൽ നിന്ന് കലക്കി തരും.
ആ ആ
അത് കുടിച്ച് 2 മണിക്കൂർ ഇരിക്കണം, എന്നിട്ടാണ് ബ്ലഡൊക്കെ എടുക്കുക.
ആ ആ ആ ആ
ഇനിയിപ്പോൾ അവിടുന്ന് ചെയ്തിട്ടാണ് വരണേന്നുണ്ടെങ്കിൽ തലേ ദിവസം ചെയ്ത് വെച്ചാലും മതി.
ശരി. ആ
അങ്ങനെ ഗൈസ് ഡോക്ടറെയൊക്കെ കണ്ട് റിസൾട്ടൊക്കെ കിട്ടിയിട്ട് വരുന്നുണ്ട്. എന്താണ് പറഞ്ഞത്?
അലേഹന്റെ അതേ പ്രശ്നം തന്നെ. ലാസ്റ്റ് ചിലപ്പോ വെയിറ്റ് കുറയാനുള്ള.
അലേഹന്റെ അതേ പ്രശ്നം നമ്മുടെ ന്യൂ ബേബിക്കും.
ഇപ്പൊ വെയിറ്റ് ഒക്കെ നോർമലാണ്. 5 മാസത്തെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോ നോർമലി കുട്ടിക്ക് കുഴപ്പങ്ങളോ കാര്യങ്ങളോ അംഗവൈകല്യങ്ങളോ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, വലിയൊരു കിട്ടലാണ്. പിന്നെ ഉള്ളൊരു കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ, അലേഹക്ക് ഇതേമാതിരി 5 മാസത്തെ സ്കാനിങ് ഡോക്ടർ പറഞ്ഞായിരുന്നു സിനുവിൻ്റെ എന്നുള്ള ബ്ലഡ് സർക്കുലേഷൻ അല്ലെ, സർക്കുലേഷൻ കുട്ടിക്ക് കിട്ടുന്നില്ല.
ആദ്യത്തെ അതേ തന്നെ. ഇത് നേരത്തെ അതിന്റെ മരുന്ന് സ്റ്റാർട്ട് ചെയ്തോണ്ട് നോക്കാം.
ചിലപ്പോ ഇത് അന്ന് നമ്മൾ മരുന്ന് സ്റ്റാർട്ട് ചെയ്തത് അന്നത്തെ അതേ പ്രശ്നം അവൾക്ക് ഇപ്പോഴും ഉണ്ട്. കാരണം കുട്ടി ഇനി അവസാന സ്റ്റേജിലേക്ക് വെയിറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ പ്രസവം കുറച്ച് നേരത്തെ ആക്കേണ്ടി വരും എന്നുള്ള ഇതൊക്കെയാണ് അന്ന് പറഞ്ഞത്. അതേ പ്രശ്നം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ട് അവൾക്കത് എന്താണ് എല്ലാ കുട്ടിക്കും ഇതുണ്ടാവണം എന്നുള്ളതാവും ചിലപ്പോ അല്ലേ? കുഴപ്പങ്ങളൊന്നുമില്ല, പ്രത്യക്ഷത്തിൽ വലിയ കുഴപ്പങ്ങളൊക്കെ അതായത് അങ്ങനെ ഒരു ചാൻസ് ഉണ്ടാവാം, മേ ബി അങ്ങനത്തെ ഒരു ചാൻസ് ഉണ്ടാവാം, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അത് വലിയ കുഴപ്പമില്ല. സ്കാനിങ്ങിന്റെ ഡോക്ടർ കുഴപ്പമൊന്നുമില്ല.
നമുക്ക് കുട്ടിക്ക് പ്രത്യേകിച്ച് വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കുട്ടീനെ നമുക്ക് കാണിച്ചു തരലും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാനെന്ന് വെച്ചാൽ തല മിന്നിയിട്ട് ഞാൻ കുറച്ചു നേരം കടന്നുപോയി. സ്കാനിങ് ഒക്കെ ഓളൊറ്റക്ക് എടുത്തിക്കണേ അല്ലേ? എന്തായാലും അടുത്ത വരവില് ഗൈസ് കാണാം. ഈ എന്താ കുട്ടീനെ അങ്ങനെ കണ്ട്
കാണിച്ചു.
കാണിച്ചെന്നോ? മിടിപ്പുണ്ടോ?
ഡോക്ടറിനോട് ചോദിച്ചേ, എന്തൊരു സന്തോഷമില്ലാത്ത ചോദിച്ചു.
ആ
ഞാനേ ഒന്നുമില്ല. അവനോട് പറഞ്ഞു, രണ്ടാമത്തെ ആയോണ്ടേക്കില്ലേ, ഫസ്റ്റത്തെ ആകുമ്പോ നമുക്ക് എല്ലാം ഒരു എക്സൈറ്റ്മെന്റ് ആണല്ലോ.
ഡോക്ടർ പിന്നെ ഗൈസ് നിങ്ങളിപ്പോ ഡോക്ടറിന്റെ സംസാരം കേട്ടില്ലേ, പക്കാ ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ എന്തായാലും നമ്മളിനി നേരെ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ 5 മന്ത് അനോമലി സ്കാനിങ്ങും കഴിഞ്ഞു. ഇതല്ലേ ഇപ്പൊ ഏറ്റവും എന്താണ് മെയിൻ ആയിട്ടുള്ള സ്കാനിങ്?
ഇനി എട്ടാം മാസത്തെ ഉണ്ടാവുക. ഇനി എട്ടാം മാസത്തിലല്ലേ പറഞ്ഞെ?
അതായത് നമ്മള് പ്രശ്നങ്ങള് താണ്ടുന്ന സ്കാനിങ് അല്ലത്?
ലാസ്റ്റിക്കൊക്കെ പേടി തന്നെയാണ് ഇത് ഒരു വിധം.
അങ്ങനെയല്ല, പ്രശ്നങ്ങൾ താണ്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ കുട്ടിക്ക് എന്തെങ്കിലും അംഗവൈകല്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഹാർട്ടിന് ഓട്ടമുണ്ട്, അങ്ങനത്തെ ഇതിൽ അറിയില്ല.
അതൊക്കെ അൽഹംദുലില്ലാ.
ആ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ ഗൈസ്. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങൾ, അതാണ് ഏറ്റവും വലിയ ടെൻഷൻ പിടിച്ച സ്കാനിങ് ആണ്. പക്ഷെ ഈ സ്കാനിങ്ങുകളൊക്കെ ഞങ്ങൾ ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അലേഹക്ക് നമ്മള് കൺസീവ് ആയ ടൈമിലൊക്കെ ഭയങ്കര ടെൻഷനാണ്, എന്താണ് എന്താണ്. അപ്പൊ ഈ കുട്ടീനെ
ആ ഒന്നാമത്തെ ഫസ്റ്റത്തെ നമുക്ക് അബോഷനായി പോയി.
ആ
അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിനി. പിന്നെ ഇങ്ങനെ ഫസ്റ്റ് ആയിട്ടല്ലേ ഓരോ ഇതിങ്ങനെ അത്
ഗൈസ് നമ്മള് ഹോസ്പിറ്റലിന്റെ ബാക്ക് സൈഡിലാണ് നമുക്ക് പാർക്കിംഗ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ നേരെ നല്ല അടിപൊളി സഹകരണം കേട്ടോ. എൻ്റെ അമ്മ എമ്മ ചൂടാച്ചിട്ടാ കേറി. അലേഹനെ കൊടുന്നിട്ടില്ല ഗൈസ്. അലേഹനെ അമ്മൻ്റെ അടുത്ത് നിർത്തി പോകുന്നിടക്കാണ്. കാരണം സ്കാനിങ്ങിന് ഇവിടെ കയറി കഴിഞ്ഞാൽ ഓള് അലമ്പുണ്ടാക്കും.
നോക്കാൻ വയ്യാന്ന്.
എനിക്കാണെങ്കിൽ നോക്കാൻ വയ്യാനിട്ടല്ല, ഒന്നാമത് എനിക്കിന്ന് തീരെ വയ്യ. അവിടെയാണെന്നുണ്ടെങ്കിൽ വല്ല തിന്നു കുടിച്ചിരുന്നോളൂ.
പിന്നെ ഉറങ്ങാണ് പോലും പണിച്ച്.
നമ്മുടെ ആണെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് തിന്നാനൊക്കെ കണക്കാവും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ നടക്കല്ലേ. അപ്പോ ഓളെ നന്നായിട്ട് നമുക്ക് കെയർ ചെയ്യണം ഗൈസ്, പാവാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുകയാണ്. എല്ലാം കൊണ്ടും ഓക്കെ ആണ്. ഇനി പ്രത്യേകിച്ച് അങ്ങനെ പേടിപ്പെടുത്താനുള്ള കാര്യങ്ങളൊന്നുമില്ല. മെയിനായിട്ട് ഈ ഒരു പ്രശ്നമാണ് നമുക്ക് നിലവിൽ ഉള്ളത് അല്ലേ. എന്നാലും അതും ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നതല്ല. എന്താണ് അത് പിന്നെ ഓൾക്ക് ഓൾറെഡി എന്താണ് മൂത്ത കുട്ടിക്കും അലേക്കും അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് ഇവളുടേന്ന്
ഇപ്പോഴത് ഇണ്ട് എന്നല്ല പറഞ്ഞിട്ടോ, ആ ചാൻസ് അത് ചാൻസ് ഉണ്ട്.
അത് മാത്രമാണ് ഒരു പ്രശ്നമായിട്ട് കാണിക്കുന്നത്. അതായത് ഇവളുടെ നിന്ന് കുട്ടിക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ, അതായത് അത് കറക്റ്റായിട്ട് ചിലപ്പോൾ കിട്ടിക്കോളണമെന്നുണ്ടാവില്ല അന്നും.
അതിങ്ങനെ നേരെ പോണ്ടത് വേറെ ഇതിലൂടെക്കോ വന്നിട്ടാണ് പോണത്.
അതാണ്. അതിപ്പോ തൃക്കടിയിലേക്ക് നമ്മൾ ഡയറക്റ്റ് വണ്ടി പിടിക്കേണ്ടത് PTM സ്കൂളിന്റെ അതിനൊക്കെ പോയി വളഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെ വരുമ്പോൾ കുട്ടിക്ക് കിട്ടേണ്ട ടൈമിൽ ഇങ്ങനെ കൂടുതൽ കിട്ടേണ്ട സ്ഥലത്ത് കുറച്ച് കിട്ടുമ്പോൾ അങ്ങനത്തെ, അപ്പൊ അതിനനുസരിച്ച്, അതായത് അതാണ് കുട്ടിയുടെ മെയിൻ സംഭവം.
കഴിഞ്ഞ പ്രാവശ്യത്തെ
എന്താണ് ഭക്ഷണം, എന്താ കുട്ടി തടി വെക്കാനുള്ളതും വെയിറ്റ് വെക്കാനുള്ളതും, അപ്പൊ അതൊന്നും മെല്ലെയാവും. അപ്പോൾ അങ്ങനെയാണ് അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേ ഒരു കേസ് തന്നെയാണ് ഇന്നും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പൊ എനിക്കെന്താ വലിയ ടെൻഷൻ ഇല്ലാത്ത വെച്ചാൽ അന്ന് നല്ല ടെൻഷനായിരുന്നു, ഇപ്പോഴും അതേ ടെൻഷനായപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല.
അന്നല്ലേ ടെൻഷൻ.
പിന്നെ ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞ കുറച്ച് പ്രശ്നം തന്നെയാണെന്ന് അല്ലേ. അപ്പൊ എന്തായാലും പോവല്ലേ നമുക്ക്. ഇനി എന്താ അടുത്ത പരിപാടി?
ജ്യൂസ്.
ജ്യൂസോ? ഈ കുട്ടി ഇവൾക്ക് താറ്റ കൊടുത്തു തറേ. താറ്റ വന്നോ?
ഇളക്കുണ്ട്.
കയ്യൊക്കെ തിളക്കുന്നുണ്ട്.
ആ.
200 രൂപ കൊടുക്കണ ഗൈസ്. അന്ന് നമ്മളിത് വാങ്ങാൻ വിട്ടുപോയതാണ്. ഇന്ന് മാങ്ങയൊക്കെ വാങ്ങിയിട്ട് പോവാ. എണ്ണാണ് രണ്ടെണ്ണം, മൂന്ന് തൂക്കണ്ട്. മൂന്ന് മാങ്ങക്ക് 100. എണ്ണ നോക്കുന്നുണ്ട്, തെരഞ്ഞെടുക്കുന്നുണ്ട്. സംഭവം ഇങ്ങനെ എടുക്കുമ്പോ ലാഭമാണോ? ആ മാങ്ങയും പറഞ്ഞില്ലേ ഈ അത് തികയോ?
ഉം.
അത് അണ്ണം മാറ്റി വെക്ക്. കുറ്റം പറയാൻ പറ്റില്ല ഗൈസ്, വെയില് കൊണ്ടിട്ട് അവരവരെ കച്ചവടമാണല്ലോ, നമുക്കുള്ളത് മതി. ഇതെത്ര?
ഇതൊരു കിലോ.
ഇതൊരു കിലോ. ഗൈസ് ഈ മാങ്ങ നോക്കിയേക്ക് മോനെ, നല്ല റെഡ് കളറ് മാങ്ങയാണ് കണ്ടോ. ഇത് കേടുണ്ടോ
ഉണ്ടോ?
ചോദിച്ചോക്ക്, കേടുണ്ടോ ചോദിച്ചോക്ക്. ഉണ്ടോ?
ഇത്
സിനുവിന് തമിഴ് അറിയണ്ടോ നോക്കട്ടെ.
ഞാൻ സമയമൊന്നുമില്ല.
അണ്ണാ ഇന്ത പഴം പറ.
കേടുണ്ടോ? ഇത് കേടുണ്ടോ? ആ, ഓക്കെ.
എന്താണ്
കേടുള്ളതൊന്നും കൊടുക്കൂല ഈ തക്കങ്ങള്.
കേടുള്ളത് കൊടുക്കൂലെന്ന് പറഞ്ഞു. ഓക്കെ ഗൈസ്, കിട്ടിയോ? ഈ മാങ്ങ എടുക്ക്, അതിന്നൊരു മാങ്ങ എടുക്ക് നോക്കട്ടെ.
തിന്നണ്ടട്ടോ.
തിന്നണ്ട പിന്നെ തിന്നാനല്ലാതെ പിന്നെ ഇത് കാണാനാ. ആവാ കണ്ടോ ഇതൊക്കെ ഗൈസ് കണ്ടോ. ഇത് ആരാന്റെ തൊടിയിലെ പറമ്പിൽ നിൽക്കുമ്പോ നല്ല പൂതിയാവും, കായ് കൊടുത്താലും വാങ്ങാൻ കിട്ടും. ഓക്കെ പോവാ.